Bigg Boss Malayalam season 7 live അപ്ഡേഷനാണ്. ഈ ആഴ്ച ഒരു തവണ മാത്രമേ പണിപ്പുരയിലേക്ക് പോകാനായിട്ട് പറ്റൂ. അതിന് വേണ്ടിയിട്ടുള്ള ടാസ്കുകളാണ് കൊടുക്കുന്നത്. ടാസ്ക് ആരംഭിച്ചിട്ടുണ്ട്. ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് രണ്ട് ടീമുകളാക്കിയിട്ട് ഹൗസ് അംഗങ്ങളെ തിരിച്ചിട്ടുണ്ട്. അതിലെ ടാസ്ക് നടക്കുന്ന ഏരിയയിൽ രണ്ട് ടേബിളിൽ 8 പ്ലേറ്റുകൾ വെച്ചിട്ടുണ്ട്. 4 വിധത്തിലുള്ള ഈ രണ്ട് ഭക്ഷണ പദാർത്ഥങ്ങൾ, അതായത് ഇപ്പോൾ പായസമാണെങ്കിൽ രണ്ട് ടൈപ്പ് ഉണ്ടാവും. ആ പായസത്തിന് ഒന്ന് മധുരമുള്ളതും, അതായത് ഒന്ന് പായസത്തിൻ്റെ അതേ രുചിയുള്ളതും മറ്റൊന്ന് വേറൊരു രുചിയായി, ചിലപ്പോൾ കയ്പായിരിക്കും, ചിലപ്പോൾ പുളിയായിരിക്കും, അങ്ങനെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റുള്ളതും ഒറിജിനൽ ടേസ്റ്റുള്ളതായിട്ടുള്ള ഒരേ ടൈപ്പിലുള്ള രണ്ട് ഭക്ഷണ പദാർത്ഥങ്ങളുണ്ടാവും. ഒരു ടീമിലെ ആൾ വന്ന് അത് രുചിച്ച് നോക്കുക. ആ രുചിച്ച് നോക്കുമ്പോൾ മുഖത്തെ ഭാവം മനസ്സിലാക്കി എതിർ ടീം അംഗങ്ങൾ അത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കിട്ടും. ഇനി അവർ പറഞ്ഞത് ഭാവം കറക്റ്റായിട്ട് നോക്കി പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ രുചിച്ച് നിൽക്കുന്ന ആളുടെ ടീമിന് ആ പോയിന്റ് കിട്ടും. ആദ്യം വന്നത് നൂറയാണ്. അതായത് A ടീമിൽ നിന്നും നൂറയാണ് ഭക്ഷണം രുചിച്ച് നോക്കാനായിട്ട് വന്നത്. അത് ഒരു പായസം പോലുള്ളൊരു സംഗതിയായിരുന്നു. നൂറ അത് നന്നായിട്ട് ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചു. പക്ഷേ എതിർ ടീം അംഗങ്ങൾ പറഞ്ഞത് അത് യക്കാണെന്നാണ്. അതായത് നോർമലി ഉള്ള ടേസ്റ്റിലുള്ള ഭക്ഷണമല്ല, അത് ആസ്വദിച്ച് കഴിക്കുന്ന അഭിനയിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അത് എം ആയിരുന്നു. A ടീമിന് ഒരു പോയിന്റ് കിട്ടി.